ഏവം ഭൂതമനോജ്ഞത നവസുധ നിഷ്യന്ദ സന്ദോഹനം ത്വദ്രൂപം പരചിത് രസായനമയം ചേതോഹരം ശൃണ്വതാം.
ശ്രീകൃഷ്ണനെ പ്രത്യക്ഷമായി കണ്ട പരമഹംസന്മാർ, അല്ലെങ്കിൽ യോഗികൾ, അല്ലെങ്കിൽ ഹംസന്മാർ, അല്ലെങ്കിൽ ഭക്തശിരോമണികൾ, ഇവരൊക്കെ അവർ കണ്ട ഭഗവാന്റെ രൂപത്തെ ഗംഭീരമായി വർണ്ണിക്കാറുണ്ട്. ആ വർണ്ണന ആർക്കാണോ കേൾക്കാൻ കഴിയുന്നത്, ചേതോഹരം ശൃണ്വതാം, ശൃണ്വതാം ചേതോഹരം, അത് കേൾക്കുന്നവരുടെ മനസ്സിനെ ആ രൂപവർണ്ണന ആകർഷിക്കുമത്രേ.
സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ.
ഭഗവാന്റെ രൂപത്തെ പറ്റിയുള്ള വർണ്ണന കേട്ട് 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 ഏറ്റവും അവർ താല്പര്യപ്പെടുന്ന വെറ്റിലമുറുക്ക് പോലും അവർ മറന്നുപോയി, പരിസരം പോലും അവർ മറന്നുപോയി. ഇതൊരു കഥയല്ല, ഇതൊരു കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ നാരായണീയത്തിൽ ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ രൂപലാവണ്യത്തെപ്പറ്റി, രൂപസൗന്ദര്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന അനേകം പരാമർശങ്ങളുണ്ട്.